ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു അടിപൊളി ബീഫിൻ്റെ ഫ്രൈ ആണ്. എന്തായാലും ഇതൊരു മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ആരും ഒരു തവണ കഴിച്ചാൽ ഇഷ്ടപ്പെട്ടു പോകുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്കൊന്ന് പോയാലോ. ആദ്യമായിട്ട് തന്നെ നമ്മളിപ്പോൾ 1 കിലോ ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടി മിക്സാക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എരിവ് ബാലൻസായി കിട്ടും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ 2 ടീസ്പൂൺ എടുക്കുന്ന 2 ടേബിൾ സ്പൂണിന് പകരം 1 ടീസ്പൂൺ സാധാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 1.5 ടീസ്പൂണോളം, ടേബിൾ സ്പൂൺ എടുക്കണ്ട, ഒരു 1.5 ടീസ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി മുളക്. അതായത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. ചിലർക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിരിക്കും, പിന്നെ ചിലർക്ക് എരിവ് അധികം പറ്റില്ലായിരിക്കും. അപ്പം ബീഫൊക്കെ കുറച്ച് എരിവിലുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ അതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് എടുത്ത് കൊടുത്തില്ല 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും പിന്നെ ഒരു ആവശ്യത്തിന് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടിയാണ് ചേർത്തത് കേട്ടോ. അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം ഞാൻ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതെടുത്തത് എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുള്ള ബീഫ് കൊടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിൽ തന്നെ കുറച്ച് വെള്ളം, ആ പാത്രം ഉണ്ടല്ലോ നമ്മൾ പിന്നെ ബീഫ് മിക്സാക്കിയ പൊടികളൊക്കെ ഇട്ട് ചേർത്ത് മിക്സാക്കി ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മസാല മൊത്തം ഒന്ന് കഴുകിയിട്ട് അതിൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം വേണ്ടു. പിന്നെ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും എന്തായാലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാനത് കുക്കറിലിട്ട് അത് ഒരു 80-85% വേവാകുന്ന വരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നുള്ളൂ. ഓരോരുത്തർ ഓരോരുത്തരുടെ വേവിനനുസരിച്ചിട്ട് കുക്കറിൻ്റെ പിന്നെ വേവിനൊക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു 80% വേവ് വേണ്ടത് നമുക്ക്. ഒത്തിരി വെന്താൽ പിന്നെ അത് നമുക്ക് വല്ലാതെ ഉടഞ്ഞു പോകും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു കൂട്ട് മിക്സ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു 5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. 5ഓ 6ഓ എടുക്കുക. പിന്നെ അതിന് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കൈപ്പിടി നിറയെ വെളുത്തുള്ളി, അതും അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അരക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന വിധത്തിൽ എടുക്കുക. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബീഫ് വെന്തിട്ട് കിട്ടിയതിന് ശേഷം ഇതിൽ ഒരുപാട് വെള്ളം കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞാനിപ്പോൾ അത്രയല്ലേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ചതിനെക്കാട്ടിയും കൂടുതൽ വെള്ളം ഇതിലുണ്ട്. അപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് മുഴുവനായും വറ്റി, മുഴുവനാന്ന് വെച്ചാൽ ഒരു 90% വെള്ളം വറ്റി വരണം ഇതിൽ നിന്ന്.
ഒരു 10% പിന്നെ നമ്മൾ മസാലയിലൊക്കെ ഇടുമ്പോൾ, മസാല ചേർക്കുമ്പോൾ അതൊന്ന് കറക്റ്റ് പാകമായിട്ട് വരും, നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റുന്നൊരു പാകമായിട്ട് വരും. അപ്പോൾ ഇത് ഏകദേശം നമുക്കിത് ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ വീണ്ടും അടുപ്പിലോട്ടേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമുള്ള രൂപ ഇത് കേട്ടോ. കണ്ടോ, മസാലയെല്ലാം നല്ല ശരിക്കയിൽ പിടിച്ചിട്ട് നല്ലൊരു ഗ്രേവി പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോ നമ്മളിപ്പോൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു പിന്നെ മസാല ഉണ്ടല്ലോ, അതിൽ ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ആ മിക്സിയിൽ പൊടിച്ചെടുത്തിൽ എനിക്ക് മറന്നു പോയതാണ് അന്നേരം ചേർക്കാൻ. അപ്പോൾ അത് അതായത് ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഈ 4 സാധനങ്ങൾ, പിന്നെ പെരുംജീരകം, അങ്ങനെ 5 സാധനങ്ങളോട് ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ ചേർത്ത് ഇത് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം കുറച്ചുകൂടെ പരിപാടി നമുക്കുണ്ട് ഇതിൽ ചേർക്കാൻ. അതോടെ ചേർത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങളിത് ഒരിക്കൽ കഴിച്ചാൽ നിങ്ങളിത് ഇങ്ങനെയേ ഉണ്ടാക്കുള്ളൂ. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള, പുറത്തൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള, ഗൾഫിലൊക്കെ നമുക്ക് കുറേ കേടാകാണ്ടൊക്കെ നിൽക്കാനുള്ള ഒരു 2-3 ദിവസമൊന്നും ഇതൊന്നും ആവില്ല, അങ്ങനെ തന്നെ വെച്ചൊന്നും ആവില്ല. അത്രക്കും നല്ല ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കേട്ടോ. ഇതിലേക്കിപ്പോൾ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് അതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് ഒരു 3/4 ടീസ്പൂണുള്ള കുരുമുളക് പൊടി, പിന്നെ അതിന് ശേഷം കുറച്ച് ഒരു 1/2 ടീസ്പൂണോളം ജീരകപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, ഇത് മൂന്നൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഇത് മുളക് പൊടി 1 ടീസ്പൂണും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ഇതൊരു സ്പൈസി ആയിട്ടാണ് ഞാൻ ഈ beef fry ഉണ്ടാക്കുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതും ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി, അതത്ര എരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക കേട്ടോ. അതുപോലെ ഇനി പിന്നെ ഒരു നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നാരങ്ങയുടെ നീര് ഒരു മീഡിയം സൈസുള്ള നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ നമുക്ക് കണ്ടില്ലേ, നെയ്യിലിട്ടാൽ ഇനി അധികം എണ്ണയൊന്നും കുടിക്കില്ല ഈ ബീഫ്, അത് നല്ല കറുമുറാന്നുണ്ടാവുകയും ചെയ്യും. അതാണ് ഈ ബീഫ് ഫ്രൈയുടെ ഒരു പ്രത്യേകത. നല്ലൊരു കറുമുറ ക്രിസ്പി ആയിട്ടുണ്ടാവും, നല്ല ഉള്ളാണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും ബീഫ്. നല്ല ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ബീഫൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഒന്നിത് എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളിത് ഇങ്ങനെ ഉണ്ടാക്കൂ ബീഫ് കിട്ടിയാൽ. ഇവിടെ നിർബന്ധമാണ് ബീഫ് ഉണ്ടാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ അതുപോലെ നിങ്ങളെ മക്കളും പറയൂ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ഒന്ന് പിന്നെ ഈ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ. എന്താ വെച്ചാൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഗ്രോത്തായി കിട്ടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നല്ല നല്ല റെസിപ്പികൾ ഒരുപാടുണ്ട്. ഇൻഷാ അള്ളാ ഞാനെല്ലാം എൻ്റെ സമയം പോലെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാൻ കണ്ട കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ ഇതിനൊക്കെ യൂസ് ചെയ്ത് വെളിച്ചെണ്ണ മാത്രം കേട്ടോ, വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കണ്ടൂ. വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുകയും ചെയ്യേണ്ടത്. എന്നിട്ട് നല്ല നാടൻ ടേസ്റ്റും നല്ലൊരു ടേസ്റ്റാണ് വെളിച്ചെണ്ണ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഇത്ര വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിൽ തന്നെ ഞാൻ ഇട്ടിട്ട് അങ്ങനെ അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ ഡ്രൈ ഇപ്പം തന്നെ കാണില്ല, നല്ല ഡ്രൈ ആയ പോലെ വരുന്ന കണ്ടോ. ആ കോൺഫ്ലവറും അരിപ്പൊടിയും കൂടി കൂടുമ്പോൾ അങ്ങനെ ആയിട്ട് വരും അത് വേഗം. അധികം ഓയിലും കുടിക്കൂല. പുറമേ കാണുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു നല്ല ജ്യൂസിയും ആയിരിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്രാവശ്യം ഇട്ട അത് ഞാൻ കുറച്ച് കുറേശ്ശായിട്ടല്ലേ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ആദ്യ ബാച്ച് ഇട്ടത് കോരി എടുത്തിട്ടുണ്ട്, അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതായി പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. ഇങ്ങനെ 3 വട്ടമെങ്കിലായിട്ട് കുറച്ച് കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന എണ്ണയിൽ തന്നെ കാച്ചിപ്പാരാന്ന് അറിയില്ലേ, കാച്ചിപ്പാർന്നാൽ ഭയങ്കര ടേസ്റ്റാണ് ബീഫ്. അതൊരു പ്രത്യേക രുചിയാണ്, അതിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണ് അത്. പിന്നെ എന്ത് സാധനം നമ്മൾ കാച്ചി പാരുമ്പോൾ ഇപ്പോൾ എന്ത് കറികൾക്കാണെങ്കിലും അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുപോലെ ബീഫിന് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, ഓപ്ഷനിലാണ്. അപ്പോൾ ഞാനിതിൽ ചെയ്യുന്നത് ഇതൊരു പ്രത്യേക ടേസ്റ്റായതുകൊണ്ട് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് കാച്ചിയിട്ട് ഈ ബീഫ് അതിലേക്ക് ഇട്ട് മിക്സാക്കുക ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. എന്താ ഇനി ഇങ്ങനെ ചെയ്യാതെ തന്നെ ഇത്ര മാത്രം ചെയ്തിട്ട് തന്നെ ഇതും നല്ല ടേസ്റ്റുള്ള ബീഫാട്ടോ. നല്ലൊരു beef fry ആണിത്. അപ്പോൾ ഇത് എൻ്റെ ഒരു വെറും ഓപ്ഷണൽ മാത്രമാണ് ഈ കാച്ചിപ്പാരലെന്ന് വെച്ചാൽ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒന്ന് വീട്ടിൽ ബീഫ് കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക എന്തായാലും, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം ബൈ.